ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ പോകുന്നവർ മാത്രം ഒരു മിനിറ്റ് ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോസ്തലന്മാർ മഹാശക്തിയോടെ കർത്താവായ യേശുവിന്റെ പുനരുത്ഥാനത്തിന് സാക്ഷ്യം പറഞ്ഞു വന്നു.
സാക്ഷ്യം പറഞ്ഞു.
എല്ലാവർക്കും ധാരാളം കൃപ ലഭിച്ചിരുന്നു.
ധാരാളം.
And great grace was upon them all. ഈ വർഷം എന്താ കർത്താവ് നമുക്ക് തന്ന ദൂത്? The year of എന്ത് കാരണം കൊണ്ടാണ് ഒരു ഗ്രേറ്റ് ഗ്രേസ്, ഒരു വലിയ കൃപ, ധാരാളം കൃപ ആ കൂട്ടത്തിന് ലഭിച്ചത്?
Great grace.
അത് മനസ്സിലാക്കണമെങ്കിൽ അതിന്റെ 32-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ.
വിശ്വസിച്ചവരുടെ കൂട്ടം ഏകഹൃദയവും ഏക മനസ്സും ഉള്ളവരായിരുന്നു.
ഇതാണ് അതിന്റെ പ്രധാന കാരണം. ഉണർവ് ഉണ്ടാകുന്നതിന്റെ, ഉണർവ് നിലനിൽക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രഹസ്യമാണ് വിശ്വസിച്ചവരുടെ കൂട്ടം. അവർ ഏക ഹൃദയവും ഏക മനസ്സും ഉള്ളവരായിരുന്നു.
Amen.
തനിക്കുള്ളതൊന്നും സ്വന്തമെന്ന് ആരും പറഞ്ഞില്ല. വിശ്വസിച്ചവരുടെ കൂട്ടത്തിൽ സ്വാർത്ഥതയില്ലായിരുന്നു. നിസ്വാർത്ഥമായി ദൈവസ്നേഹത്തിൽ അവർ ഏക മനസ്സും ഏക ഹൃദയവുമുള്ളവരായി പ്രവർത്തിച്ചു. ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അവർ കൂടിയിരുന്ന സ്ഥലം കുലുങ്ങി. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ദൈവവചനം ധൈര്യത്തോടെ പ്രസ്താവിച്ചു. ഗ്രേറ്റ് ഗ്രേസ് ഇവർക്കുണ്ടാകാനുള്ളതിന്റെ കാരണം, എല്ലാവരുടെ മേളിലും പരിശുദ്ധാത്മാവ് വരാനുള്ളതിന്റെ കാരണം, എല്ലാവർക്കും ധാരാളമായി ദൈവകൃപ ലഭിച്ച് അവർ പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ദൈവവചനം ധൈര്യത്തോടെ പ്രസ്താവിക്കാനുള്ളതിന്റെ കാരണം ഇവരനുഭവിച്ച പ്രതിസന്ധിയാണ്.
Amen.
ഇവർ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയുണ്ട് ദൈവദാസനെ. ഭൂമിയിലെ രാജാക്കന്മാർ അണിനിരക്കുകയും
അണിനിരക്കുകയും അധിപതികൾ കർത്താവിന് വിരോധമായി
കർത്താവിന് വിരോധമായും ദൈവത്തിന്റെ അഭിഷിക്തന് വിരോധമായും യേശുവിനെ ക്രൂശിക്കുന്ന സമയത്ത് ശത്രുക്കളായിരുന്ന പുരോഹിതന്മാരായിരുന്ന അന്നാസും കയ്യഫാവും ഇവർ തമ്മിൽ മിണ്ടുക പോലും ഇല്ലായിരുന്നു.
അവന്റെ അഭിഷിക്തന് വിരോധമായി ഒന്നിച്ചു കൂടുകയും ചെയ്തു.
പക്ഷെ കർത്താവിനെ ക്രൂശിക്കുന്ന സമയമായപ്പോൾ ഇവർ തമ്മിൽ ടൈയപ്പായി. ദാവീദ് പറഞ്ഞ ആ പ്രവചനം പറഞ്ഞാണ് അവർ പ്രാർത്ഥിക്കുന്നത്. നീ അഭിഷേകം ചെയ്ത യേശു എന്ന നിന്റെ പരിശുദ്ധ ദാസന് വിരോധമായി ഹെരോദാവും പെന്തിയോസ് പീലാത്തോസും ജാതികളും ഇവരെല്ലാം ഒന്നിച്ചുകൂടി. ഇവർ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയി. അങ്ങനെ ഒരു പ്രതികൂലത്തിലൂടെ കടന്നുപോയ കൂട്ടമാണ് ഒരു ഗ്രേറ്റ് ഗ്രേസ് കണ്ടത്.
Amen.
ശത്രുവിന്റെ പ്രതിഷേധങ്ങളെ ദൈവാഭിഷേകമാക്കി മാറ്റും.
Amen. Hallelujah.
ശത്രുവിന്റെ പ്രതിഷേധങ്ങളെ ദൈവം അഭിഷേകമാക്കി മാറ്റും.
Amen.